അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഫ് കളി സമഗ്ര പഠനം പതിനൊന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇതുവരെ സംസാരിച്ച വിഷയങ്ങളൊക്കെ വളരെ സങ്കീർണവും ലളിതവുമായ എല്ലാവിധ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കുന്നത് വളരെ കൃത്യമായ രീതിയിലാണ്. നേരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇതിന്റെ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇന്ന് ഈ പതിനൊന്നാം എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് ഇന്നുവരെ ദഫ് കളിയിൽ ആരും ചർച്ച ചെയ്യാത്ത, ദഫ് കളിയുടെ ചരിത്രത്തിൽ ഒരാളും ചർച്ചയ്ക്ക് വിധേയമാക്കാത്ത, പറഞ്ഞു കേൾക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ദഫ് കളിയുടെ ഭാവം. എന്താണ് ദഫ് കളിയുടെ ഭാവം? ഓരോ കലക്കും ഒരു ഭാവമുണ്ട്. എന്നാൽ ദഫ് കളിയുടെ ഭാവം എന്ത് എന്ന് കളിക്കുന്നവർക്കോ പരിശീലിപ്പിക്കുന്നവർക്കോ അതല്ലെങ്കിൽ വിധികർത്താക്കൾക്ക് വരെ പലർക്കും, കാരണം അറിയുന്നവരുണ്ട്, പലർക്കും അറിയാത്ത ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, ദഫ് കളിയുടെ ഭാവം. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തിഭാവവും ആനന്ദഭാവവും ചേർന്ന സമന്വയ വികാരമാണ് ദഫ് കളിയുടെ ഭാവം. ശ്രദ്ധിക്കണം, ഭക്തിഭാവം ഉണ്ടായിരിക്കണം ദഫ് കളിയിൽ. അതായത് ഒരു ദഫ് കളി എന്നുള്ളത് അനുഷ്ഠാന കലയായ ദഫ്മുട്ടിൽ നിന്നും അറബനയിൽ നിന്നുമൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മദ്രസാ തലത്തിലൂടെ രൂപപ്പെട്ടു വന്ന കലാരൂപമാണ്. അതുകൊണ്ട് അതിൽ ഭക്തിഭാവം ഉണ്ടായിരിക്കണം. കാരണം ഇത് ഇസ്ലാമിക ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ്, ഇസ്ലാമിക ഇതിവൃത്തമുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് ഈ കളി കല അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിൽ ഇസ്ലാമിക ഇതിവൃത്തമുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ മതം എന്ന് പറഞ്ഞാൽ ഭക്തി ഉണ്ടായിരിക്കുമല്ലോ, മതത്തിന്റെ ഭാഗമാണ് ഭക്തി. അപ്പൊ ഈ ഭക്തിഭാവം ഈ കലയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആനന്ദവും ഉണ്ടായിരിക്കണം. കാരണം ഇസ്ലാമിക അനുഷ്ഠാന കലയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വരികയും ആനന്ദകരമായ ദഫ്കളി ഈ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൽ സന്തോഷിക്കുന്നു, കല്യാണ സദസ്സുകളെ സന്തോഷകരമായി അവിടെ ദഫ് മുട്ടുന്നു. ഇതൊക്കെ ഒരു ആനന്ദത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപയോഗിക്കപ്പെടുന്ന കലാരൂപമായതുകൊണ്ട് ആനന്ദത്തിന്റെ വികാരവും ഇതിൽ ചേർന്നിരിക്കണം. അപ്പൊ അതാണ് അതിന്റെ ഭാവത്തിൽ വരുന്നത്. ഭക്തിഭാവവും ആനന്ദവും ചേർന്ന സമന്വയ വികാരമാണ് ദഫ്കളിയുടെ ഭാവം. സമന്വയ വികാരം, ഭക്തിഭാവം, അതായത് ആനന്ദഭാവം അമിതമായിക്കൊണ്ട് ഭക്തിഭാവം ചോർന്നു പോകാൻ പാടില്ല. ഭക്തിഭാവം വെറും ഭക്തിഭാവത്തിൽ അങ്ങോട്ട് ചേർന്ന് ലയിച്ചുകൊണ്ട് ആനന്ദഭാവം ഇല്ലാതാവാനും പാടില്ല. ഇത് രണ്ടും ചേർന്ന് കൊണ്ടുള്ള ഒരു അവതരണം നടത്തുമ്പോഴാണ് ഈ സമന്വയ വികാരം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഇത് പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഇത് കളി സെറ്റ് ചെയ്യുന്ന, കമ്പോസ് ചെയ്യുമ്പോൾ അതിൽ അശ്ലീല കൂത്തരങ്ങളിലേക്ക് കളിയുടെ ചുവടുകൾ പോവാതെ, അശ്ലീല ഈണങ്ങളിലേക്ക് പാട്ടുകളുടെ ആലാപനം പോവാതെ, ആനന്ദത്തോടെയുള്ള കലാരൂപത്തിന് അവതരണത്തിന് പകരം പിന്നെ സർക്കസ് പോലത്തെ വളരെ സാഹസപ്പെട്ടുള്ള ചുവടുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ആനന്ദം നിലയ്ക്കാതെ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ഭക്തിഭാവവും ആനന്ദവും ചേർന്ന് കൊണ്ട് ഒരു സമന്വയ വികാരം ഔട്ടിലേക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ട്യൂൺ കമ്പോസിങ്, വരികളുടെ ആവിഷ്കാരങ്ങൾ, പദാവിഷ്കാരങ്ങൾ, കളിയുടെ പിന്നെ രീതികൾ, ഈണങ്ങളുടെ രീതികൾ, ആലാപനത്തിന്റെ ആലാപനത്തിൽ വരുന്ന മാപ്പിളത്വം, ഇതൊക്കെ ഇത് നമുക്ക് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. ഇങ്ങനെ ഇത് ഇതിന് വിരുദ്ധമായ രീതിയിൽ ഇതൊന്നും ആവാൻ പാടില്ല എന്നത് ശ്രദ്ധിക്കുമ്പോഴാണ് ഈ രണ്ട് ഭാവങ്ങൾ നമുക്ക് ഈ വികാരങ്ങൾ, ഈ രണ്ട് ഭക്തിഭാവവും ആനന്ദവും ചേർന്ന സമന്വയ വികാരം നമുക്ക് ഈ കളിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന്. ഇത് വളരെ സങ്കീർണമാണ്, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒന്ന് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഈ വിഷയം മനസ്സിലാകുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ വികാരം, ഇതിന്റെ ഭാവം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ കലാരൂപത്തിൽ സേവനം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.